നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ 4 മണിക്കൂർ പിന്നിടുമ്പോൾ ഡൽഹിയിൽ ബിജെപിയുടെ അട്ടിമറി മുന്നേറ്റം. കേവല ഭൂരിപക്ഷം കടന്ന് ബിജെപി മുന്നേറുകയാണ്. ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടി തകർന്നടിയുകയാണ്. കോൺഗ്രസിന് ഒരിടത്ത് പോലും മുന്നേറാൻ കഴിഞ്ഞില്ല. എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിവയ്ക്കുന്ന തരത്തിലാണ് ബിജെപിയുടെ മുന്നേറ്റം. ഡൽഹിയിലെ 11 ജില്ലകളിലായി 19 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 60.54% പോളിംഗാണ് ഡൽഹിയിൽ രേഖപ്പെടുത്തിയത്. ഡൽഹി വോട്ടെണ്ണലിന്റെ കൂടുതൽ വിവരങ്ങളുമായി സീനിയർ കറസ്പോണ്ടന്റ് PS വിനയ ചേരുകയാണ്. വിനയ, പറയൂ, എന്താണ് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ?
10 വർഷമായിട്ട് സിംഗിൾ എഞ്ചിനായി ഓടിക്കൊണ്ടിരുന്ന ഡൽഹി ഇത്തവണ BJPക്ക് കൈകൊടുത്തുകൊണ്ട് ഡബിൾ എഞ്ചിനായി ഓടാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. BJP കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയത് മുതൽ എല്ലാ സംസ്ഥാനങ്ങളിലും BJP നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് ഡബിൾ എഞ്ചിൻ സർക്കാരായി ഓടിക്കാം. അതായത് കേന്ദ്രത്തിൽ BJP ഭരിക്കുന്നു, സംസ്ഥാനത്തും BJP സർക്കാർ അധികാരത്തിൽ വരുന്നു. അത്തരത്തിൽ ഡബിൾ എഞ്ചിൻ സർക്കാർ ആയി ഓടി വലിയൊരു വികസന കുതിപ്പിലേക്ക് പോകാം എന്ന് BJP സ്ഥിരമായി നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ്. ആ ഒരു പ്രചാരണത്തിന് അല്ലെങ്കിൽ ആ ഒരു BJPയുടെ വാഗ്ദാനത്തിന് ഡൽഹി കൈകൊടുത്തിരിക്കുന്നു. ഇനി മുഖ്യമന്ത്രി ആരായിരിക്കും ഡൽഹിയിൽ BJPയുടെ മുഖ്യമന്ത്രി എന്നുള്ള കാര്യമാണ് ഇനിയൊരു സസ്പെൻസായി നിലനിൽക്കുന്നത്. ഇന്ന് വൈകിട്ട് 7 മണിക്ക് ഡൽഹിയിൽ BJP ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നുണ്ട്. അദ്ദേഹം ഇത്രയും വലിയ വിജയം നേടിയതിൽ അദ്ദേഹം ജനങ്ങൾക്ക് നന്ദി പറയുകയും അതോടൊപ്പം തന്നെ ജനങ്ങളുമായി അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രവർത്തകരെയും എല്ലാം അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്യും. വലിയ രീതിയിലുള്ള ആഘോഷം, കൊട്ടും പാട്ടും മധുര വിതരണവും എല്ലാമായി വലിയ രീതിയിലുള്ള ആഘോഷം ഇപ്പോൾ ഡൽഹിയിലെ BJP ആസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിൽ പ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ആം ആദ്മി പാർട്ടി ഇത്തരത്തിലൊരു ഭരണവിരുദ്ധ വികാരം അടിത്തട്ടിലുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരുന്നു. അതിനെ മറികടക്കാനായി വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ അവർ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ 10 വർഷത്തെ ഈ ഒരു ഭരണം ഉണ്ടാക്കുന്ന സ്വാഭാവികമായ ഒരു ഭരണവിരുദ്ധ വികാരം, അതിനോടൊപ്പം തന്നെ നേരിടേണ്ടി വന്ന വലിയ അഴിമതി ആരോപണങ്ങൾ, അതായത് അഴിമതിക്കെതിരെയുള്ള ഒരു പോരാട്ടം എന്ന നിലയിൽ ഒരു മുന്നേറ്റമായി രൂപീകരിക്കപ്പെട്ട ഒരു ആം ആദ്മി പാർട്ടിയാണ്. ആം ആദ്മി പാർട്ടിയെ നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി എന്നതിലപ്പുറം ഒരു ആൾക്കൂട്ടം എന്ന രീതിയിലാണ് കണക്കാക്കി പോന്നിരുന്നത്. ഒരു കേഡർ സ്വഭാവമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല ആം ആദ്മി പാർട്ടി. ആ രീതിയിലെല്ലാം തന്നെ ആം ആദ്മി പാർട്ടി ഈ ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ അതിലൊന്നും ഡൽഹിയിലെ ജനത അതൊന്നും അംഗീകരിച്ചില്ല. പകരം വികസന കുതിപ്പെന്നുള്ള ഡബിൾ എഞ്ചിൻ എന്നുള്ള BJPയുടെ വാഗ്ദാനത്തെ അവർ അംഗീകരിച്ചിരിക്കുകയാണ്. BJP നടത്തിയ ഒരു പ്രചാരണവും ആ രീതിയിൽ തന്നെയായിരുന്നു. സാധാരണ രീതിയിൽ പിന്തുടർന്നു പോന്നിരുന്ന ഒരു പോളറൈസേഷൻ അല്ലെങ്കിൽ ഒരു വർഗീയത പറയുന്നതിനപ്പുറം കഴിഞ്ഞ 10 വർഷമായി നടപ്പിൽ വന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെ, വാഗ്ദാനങ്ങൾ എന്തൊക്കെ, അത് ഏത് രീതിയിൽ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി എന്നതെല്ലാം തന്നെ കൃത്യമായി അക്കമിട്ട് നിരത്തിക്കൊണ്ട് ജനങ്ങളിലേക്ക് എത്തുകയായിരുന്നു BJP ചെയ്തത്. സംഘപരിവാറിന്റെ സംഘടനാ സംവിധാനത്തെയും RSSന്റെ സംഘടനാ സംവിധാനത്തെയും BJP അതിന് കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്തു. ഇതെല്ലാം കൂടി ഒത്തിണങ്ങി വന്നപ്പോൾ വലിയ ഒരു വിജയ കുതിപ്പിലേക്ക് BJP ഡൽഹിയിൽ എത്തിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും മറ്റൊരു ശ്രദ്ധേയമാവുന്ന ഒരു കാര്യം എന്താണെന്നാൽ, ഡൽഹിയിൽ അധികാരത്തിൽ എത്തിയതോടുകൂടിയാണ് ആം ആദ്മി പാർട്ടിക്ക് പഞ്ചാബിലും അധികാരം പിടിക്കാൻ കഴിഞ്ഞത്. ഏത് സ്ഥലത്തൊക്കെ കോൺഗ്രസ് ക്ഷീണിച്ചോ അതിന്റെ ഗുണഫലം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ആം ആദ്മി പാർട്ടി ആ മേഖലകളിലെല്ലാം തന്നെ സ്വാധീനം വ്യാപിച്ചത്. ഈ ഡൽഹിയിൽ അധികാരം നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ നിലനിൽപ്പ് തന്നെ ആം ആദ്മി പാർട്ടിയുടേത് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഒരു ആൾക്കൂട്ടമായി രൂപപ്പെട്ടു വന്ന ഈ ഒരു പാർട്ടി ഈ ഡൽഹിയിൽ അധികാരം നഷ്ടപ്പെടുന്ന സമയത്ത് അത് ഏത് രീതിയിലായിരിക്കും ഇനി അത് പ്രതികരിക്കുക എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്. ഏതൊക്കെ രീതിയിലുള്ള കെട്ടുറപ്പ് പാർട്ടിക്കുണ്ട് എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. കാരണം മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ, ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, ഇപ്പോഴത്തെ നിലവിലെ മുഖ്യമന്ത്രിയായ അതീഷി മർലേന എന്നിവരെല്ലാം തന്നെ ഒരുപാട് പിറകിലായിരുന്നു വോട്ടെണ്ണിയ സമയത്തെല്ലാം തന്നെ. വളരെ ചെറിയൊരു മാർജിനിൽ ഇവരെല്ലാം, അതീഷി ഇപ്പോഴും പിറകിലാണ്. മറ്റു രണ്ടുപേരും സിസോദിയയും അതേപോലെ കെജ്രിവാളും 200-250 വോട്ടുകൾക്ക് മാത്രം മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായി കൂടി ആം ആദ്മി പാർട്ടിയുടെ ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു അവസാനത്തിലേക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം ചെന്നെത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്.